രാവിലെ കെട്ടി ഒരുങ്ങി ഷോപ്പിൽ പോകുന്നു അള്ളൂടിക്കാൻ പോണോ ഷാപ്പിൽ ഷാപ്പിൽ പറഞ്ഞു ഷോപ്പിൽ പോകുന്നില്ലേ പറഞ്ഞു ഷോപ്പിൽ പോകണം ഇനി വരുമ്പോൾ ഒരു പുറപ്പെടിച്ചോണ്ട് വന്നി ഇത് അങ്ങ് പോയി

വൈറ്റ് അടിക്കാ മതി അല്ലേ ചോദിക്കേണ്ട കാര്യമില്ല മനസ്സിലായത് പറ്റുന്ന യാത്രേ രാവിലെ നാടിന് ഇട്ട് കൊടുക്കാം കാടി കുറവായി ഇഡലി സാമ്പാറും കഴിച്ചു കഴിച്ച് കഴിച്ചു അതില്ലാണ്ട് ഇപ്പൊ രാവിലെ ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥോളാം എന്റെ മനുഷ്യൻ നിങ്ങൾ ഇങ്ങനെ ഒരു പരിധിണ്ട് നിങ്ങൾ പറയുന്നത് കണ്ണാടം കളിച്ചാണോ കടിച്ച പാട എനിക്ക് അറിയാം എനിക്ക് പോകുന്നില്ല എന്റെ ഒരു അനിയത്തി അവിടെ നിപ്പുണ്ടല്ലോ ഞാൻ ഞാൻ തെറ്റിയാറ് അങ്ങനെ ചെയ്യരുത് ഇവിടുന്ന് അല്ല ഫീൽ ചെയ്യാൻ മാത്രം അതല്ല നോക്കുന്നു വീട് ചിലവ് നോക്കുന്നു കൊടുക്കുന്നു സങ്കടം കൊണ്ട് പറഞ്ഞല്ലേ ചേട്ടാ

കമ്പി കമ്പിയുണ്ട് എടുത്ത് കുത്തിത്തറട്ടെ ഞാൻ ഞാൻ ഇരിക്കണോ ഫ്രിഡ്ജിനകത്തെ പത്ത് മുട്ട ഇരിപ്പുണ്ട് എടുത്ത് അങ്ങോട്ട് കക്ഷത്തിലോട്ട് വെക്ക് അടയിരിക്കണല്ലോ എന്തായാലും അത് അവിടെ നിന്ന് വിരിയട്ടെ എന്തോ ചെയ്യാൻ എന്റെ തലവിധി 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 തലിക്കു പോകെ നിങ്ങൾ അടിച്ച് ഞാൻ എന്റെ ദൈവമേ എന്തൊരു തലയിൽ ഇത്